ഇന്ന് നമുക്കൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു മസാല തയ്യാറാക്കാം. ഒരു സ്പൂണ് കുരുമുളക്, കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം, ഉപ്പ് ആവശ്യത്തിന്. ഇത്രയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചിക്കൻ്റെ 4 ലെഗ് പീസാണ്. കൂടാതെ ഒരു മീഡിയം സൈസ് തക്കാളി, സവാള, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി. ഇത്രയും നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ അരച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ഞാനൊരു 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് എരിവുള്ള മുളക് ചേർക്കാം കേട്ടോ. അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് വീണ്ടും ഒന്നുകൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്നത് ഈ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കോഴിമുട്ട കൊത്തി ഒഴിക്കുകയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ചിക്കൻ നമുക്ക് ഒന്ന് നന്നായിട്ട് വരഞ്ഞെടുക്കണം. എന്നാലാണ് ഇതിൻ്റെ അകത്ത് ഉപ്പും മുളകുമൊക്കെ പിടിക്കത്തുള്ളൂ. ഇതുപോലെ നമുക്ക് എല്ലാ പീസും ഒന്ന് വരഞ്ഞെടുക്കാം. ഈ വരഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം.
മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ ചിക്കനിൽ. ഇനി ഇതൊരു 10 മിനിറ്റ് ഇവിടെ റെസ്റ്റിനിരിക്കട്ടെ. ചിക്കനിൽ പൊതിയാനുള്ള ഫ്ലോർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മൈദയും കോൺഫ്ലോറും കൂടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചിക്കനകത്ത് മസാലയൊക്കെ തിരുമ്മി വെച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞു. 10 മിനിറ്റായിരുന്നു ഞാൻ പറഞ്ഞത്, പക്ഷെ 15 മിനിറ്റായി. ഇനി നമുക്കിത് ഇതിനകത്ത് പൊടി പൊതിഞ്ഞെടുക്കാം. ഇതുപോലെല്ലാം നമുക്കിങ്ങനെ പൊതിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ ഫ്രൈ ചെയ്യാം. അതിനുവേണ്ടി പാൻ ചൂടായി അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ശകലം വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കനെ അങ്ങോട്ട് എടുത്ത് വയ്ക്കാം.
എന്നിവിടെ ഇരുന്ന് ഉണങ്ങട്ടെ. എന്നിട്ട് നമുക്ക് തിരിച്ചിടാം. നമുക്കിത് തിരിച്ചിടാം. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ രണ്ട് പീസും ഫ്രൈ ചെയ്ത് എടുക്കണം. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് കോരി മാറ്റാം. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ കടയിൽ പോയി കഴിക്കണേക്കാളും നല്ലതാണ്, കുട്ടികളുടെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ്.